വ്യാപാരരംഗത്തെ പ്രതിസന്ധികൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രക്ഷോഭത്തിലേക്ക്. ഇതിന് തുടക്കം കുറിച്ചുകൊണ്ട് ജാനുവരി 29-ന് കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് വ്യാപാര സംരക്ഷണ ജാഥ സംഘടിപ്പിക്കും. ജാഥ തിരുവനന്തപുരത്തെത്തുന്ന ഫെബ്രുവരി 15-ന് സംസ്ഥാനത്ത് കടകളടച്ച് പ്രതിഷേധിക്കുമെന്നും സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര തൃശൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 10 ഇന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ ജാഥ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വ്യാപാര നയങ്ങൾ ചെറുകിട വ്യാപാരികളെ ആത്മഹത്യയിലേക്ക് നയിക്കുകയാണ്. കോർപ്പറേറ്റുകൾക്ക് മാത്രം അനുകൂലമാകുന്ന നിയമനിർമ്മാണങ്ങൾ മൂലം ചെറുകിട വ്യാപാരികൾ കഷ്ടത്തിലാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. പിഴ ഈടാക്കൽ മൂലം വ്യാപാരികൾ വലയുകയാണ്. മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ വ്യാപാരികളെ വേട്ടയാടുന്നത് നിർത്തണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. ജാഥ തിരുവനന്തപുരത്ത് സമാപിക്കുന്ന ഫെബ്രുവരി 15-ന് സംസ്ഥാനത്ത് കടകളടച്ച് പ്രതിഷേധിക്കും. 5 ലക്ഷം പേർ ഒപ്പിട്ട നിവേദനം മുഖ്യമന്ത്രിക്ക് നൽകുമെന്നും സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ working president Kunhavu Haji, general secretary Devasya Mecheri, vice പ്രസിഡന്റുമാരായ അബ്ദുൾ ഹമീദ്, അഹമ്മദ് ഷെരീഫ്, സെക്രട്ടറിമാരായ ബാബു കോട്ടായിൽ, സണ്ണി പൈമ്പിള്ളിൽ, സെക്രട്ടേറിയറ്റ് അംഗം AJ Riyas എന്നിവരും പങ്കെടുത്തു.
തിരുവനന്തപുരത്തൊരു മഹാസമ്മേളനം, ഒരു കടയടപ്പിനോടൊപ്പം സംസ്ഥാനത്തെ മുഴുവൻ കടകൾ അടച്ചുകൊണ്ട്, ഫെബ്രുവരി 15-ാം തീയതി സംസ്ഥാനത്തെ മുഴുവൻ കടകൾ അടച്ചുകൊണ്ട് തിരുവനന്തപുരത്തേക്ക് മാർച്ച് ചെയ്യുന്നു, അവിടെ ഒരു സമര പ്രഖ്യാപനം നടത്തുന്നു എന്നുള്ളതാണ് ഇന്നലെ കൂടിയ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചത്. ഇന്ന് കൂടിയ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ഐക്യകണ്ഠേന തീരുമാനിച്ചത്.